പരിശുദ്ധ റംസാൻ മാസത്തിൽ ചരിത്രമുറങ്ങുന്ന കോഴിക്കോടിൻ്റെ കടപ്പുറത്ത് നമ്മളൊരു കാലിക പ്രസക്തിയുള്ള വിഷയവുമായി ഒരു പ്രാർത്ഥനാ രാവ് നടത്തുകയാണ്. സോളിഡാരിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടി കാലത്തിനുചിതമായി എന്ന് പറയുവാൻ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒരു രാജ്യത്തിലെ ജനങ്ങളെ മറ്റൊരു ഭരണകൂടം ക്രൂരമായി വേട്ടയാടുകളായി നാളുകളായി. അവരെ കൊല്ലുന്നു, ആക്രമിക്കുന്നു, തകർക്കുന്നു, നശിപ്പിക്കുന്നു. ഒരു നാടിനെയും സമൂഹത്തെയും തകർത്തുകൊണ്ട് ഒരു ഭരണകൂടം മുന്നോട്ട് പോകുന്നു. ആ ഭരണകൂടം അതിൽ ആനന്ദം കണ്ടെത്തുന്നു. ആ ആനന്ദം കണ്ടെത്തുന്ന ഭരണകൂടത്തെ ചിലർ പിന്തുണയ്ക്കാൻ വരുന്നു. പക്ഷേ ഭാരതീയരായ നമ്മൾ, ഭാരതത്തിലെ മതേതര വിശ്വാസികളെ നമ്മൾ, ഭാരതത്തിലെ ജനാധിപത്യ വിശ്വാസികളെ നമ്മൾ ആ ആക്രമിക്കപ്പെടുന്ന ഇരകൾക്കൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ദൗർഭാഗ്യവശാൽ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം അങ്ങനെയല്ല. രാജ്യത്തിൻ്റെ ഭരണകൂടം വേട്ടക്കാർക്കൊപ്പമാണ്. സൂര്യനത്തിൽ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അഹിംസ ആയുധമാക്കി സ്വാതന്ത്ര്യം നേടിയൊരു നാടിന്, ആ നാടിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ ജനങ്ങൾക്കും ഇരകൾക്കൊപ്പം മാത്രമേ നിൽക്കാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് ഗാന്ധിജിയുടെ ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക്. ഗാന്ധിജിയുടെ ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് വേട്ടയാടപ്പെടുന്നവരോട് മാത്രമേ നിൽക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഗാന്ധിജിയുടെ ഘാതകർക്ക് അക്രമികളുടെ കൂടെയും നിൽക്കാൻ സാധിക്കുള്ളൂ. ഞാനൊരു കാര്യം മാത്രം പറയുന്നു, നമ്മുടെ മനസ്സും മനസാക്ഷിയും ഗാന്ധിജിയുടെ പാർട്ടിയും ഞങ്ങളും എല്ലാം പാലസ്തീനിലെ ഇരകൾക്കൊപ്പമാണ്, അന്നും ഇന്നും എന്നും. അതുകൊണ്ട് തന്നെ സോളിഡാരിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് മഹാത്മാഗാന്ധിയുടെ പാർട്ടിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും. നമസ്കാരം. ജയ് ഹിന്ദ്. പറഞ്ഞു.